ഹായ് ഹലോ, ഇപ്പോൾ ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. എന്തായാലും ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് ആയിരുന്നു വേണി ഗർഭിണിയാണ് എന്നുള്ളൊരു ആ ഒരു വാർത്ത. പക്ഷേ ഇതുവരെ വേണി ആദർശിനും മാത്രമേ ഈ സത്യം അറിയാവൂ, വേണി ഗർഭിണി അല്ല എന്നുള്ളത്. എന്നാൽ ഈ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ചാരങ്ങാട്ടിന് എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞിട്ട് ചാരങ്ങാട്ടിൽ നിന്ന് എല്ലാവരും നമ്മുടെ വേണിയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ആദർശിന് ഇങ്ങനെ ഒരു അപകടം പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങൾ നടക്കുന്നത്. അങ്ങനെ ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ വേണിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെ അപകടത്തെ പറ്റിയും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് നമ്മുടെ മഹാദേവൻ ആ ഒരു കാര്യം കൂടി പറയുന്നത്. വേണിയെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോം നേഴ്സിനെ വെക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് സമ്മതിക്കണം എന്ന് പ്രൊഫസറിനോടൊക്കെ പറയുമ്പോഴും ആ ഒരു വാർത്ത കേട്ടിട്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. അപ്പോൾ വേണിയും പറയുന്നുണ്ട് അച്ഛനെ വേണ്ട, ഹോം നേഴ്സിനെ വെക്കണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും മഹാദേവൻ പറയുവാണ് ഞാൻ തീരുമാനിച്ചു, പ്രൊഫസർ എന്താണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ശ്യാംപ്രസാദ് പറയുവാണ് വേണ്ട, കാരണം വേണിയെ നോക്കാൻ വേണ്ടിയിട്ട് ഞാനും നന്ദിനിയൊക്കെ ഇല്ലേ, അപ്പം പിന്നെ മുത്തശ്ശി എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പ്രത്യേകിച്ച് ഇങ്ങനെ കാശ് ചെലവാക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പൈസ ഞാൻ ചെലവാക്കിക്കൊള്ളാം, പക്ഷെ ഇപ്പം എൻ്റെ വീട്ടിലെ കമലയ്ക്ക് വന്നതുപോലെ ഇവിടെ വേണിക്ക് വരാൻ പാടില്ല, അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധയോടെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോം നേഴ്സിനെ വെക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു, ഇത് എൻ്റെ അപേക്ഷയാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അവസാനം ശ്യാംപ്രസാദ് സമ്മതിക്കുകയാണ്, ആ ഓക്കെ വെച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആ ഒരു സംസാരമൊക്കെ കഴിഞ്ഞ് അവരെല്ലാവരും തിരിച്ച് തൃശ്ശൂരോട്ട് ചരങ്ങാട്ടോട്ട് മടങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. അപ്പൊ അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും പോയ പിറകെ തന്നെ കമലയും വേണിയോട് വന്നിട്ട് പറയുവാണ്, വേണി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നീ ഗർഭിണിയാണെന്ന് അറിഞ്ഞതിൽ, അപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വേണിയോട് സംസാരിക്കുന്ന സമയത്ത് രാധാമണി വന്നിട്ട് പറയുവാണ്, കമലെ നീ ഒരിക്കലും വേണിയെ കണ്ണ് വെക്കരുത്, നിന്റെ ഈ കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ വേണിയുടെ കുഞ്ഞു പോലും നശിച്ചു പോവും, നിനക്ക് കുഞ്ഞില്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ ദേഷ്യമാണ് നീ വേണിയോട് തീർക്കുന്നത്. അങ്ങനെ കമലെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രാധാമണിയോട് ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിക്കുകയും വേണി അതിനെ തിരിച്ച് രാധാമണിയെ ശകാരിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ കമല സങ്കടത്തോടെ കയറി ഇറങ്ങി പോവാണ്. അങ്ങനെ അതിന്റെ പിറകിൽ വേണിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം കമലേട്ടത്തെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ സങ്കടമുണ്ട്. അങ്ങനെ അതിനുശേഷം ഓരോ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ച് ചാരങ്ങാട്ടോട്ട് പോവാണ്. അപ്പം ഈ ഒരു തക്കത്തിന് ഗൗരി ഓടിച്ചെന്ന് ശങ്കറിനോട് പറയുവാണ്, എനിക്കൊരു അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണം, ശങ്കർ എൻ്റെ കൂടെ വരണം, ദേവേദി വരണം എന്ന് ശങ്കറിനോട് പറയുകയും അവസാനം ശങ്കറും ഗൗരിയും കൂടി പോവാണ്. പോകുന്ന വഴിക്ക് ഗൗരിയോട് ശങ്കർ ചോദിക്കുന്നുണ്ട് എവിടെയാ പോകുന്നത് എവിടെയാ പോകുന്നത് എന്നൊക്കെ. പക്ഷെ അത് ശങ്കർ പക്ഷേ ഗൗരി ഇപ്പൊ തന്നെ എത്തും എന്നൊക്കെ ഉള്ള രീതിയിൽ ശങ്കറിനെ വണ്ടി ഓടിച്ച് അവസാനം ഒരു ലെഫ്റ്റ് തിരിയാൻ വേണ്ടി പറയുമ്പോൾ ശങ്കർ അവിടെ വണ്ടി നിർത്തിയിട്ട് ചോദിക്കുവാണ്, ഇത് നേരെ പോലീസ് സ്റ്റേഷനിലോട്ടല്ലേ പോകുന്നത് എന്ന് ഗൗരിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതേ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്, എന്തിനാ പോകുന്നത് എന്ന് ഗൗരിയോട് ചോദിക്കാതെ തന്നെ ശങ്കറിന് ഗൗരിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗൗരി പറഞ്ഞത്, എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ആദർശേട്ടന്റെ ഈ ഒരു മരണത്തില് എനിക്ക് ചിലരെ സംശയമുണ്ട്, അപ്പോൾ എനിക്കിത് അപകട മരണമായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് അന്വേഷിക്കാം, സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാമല്ലോ എന്ന് മാത്രമേ ഗൗരി പറഞ്ഞുള്ളൂ. അതിന്റെ പിന്നാലെ എന്താണെന്ന് ശങ്കറിന് മനസ്സിലായി. ശങ്കർ പറയുവാണ്, നീ ഇതിലൊന്നും അല്ല തുനിയുന്നത്, നീ സ്നേഹിച്ചിരുന്ന ധ്രുവനായിട്ടുള്ള അവൻ ജീവിച്ചിരിപ്പുണ്ട്, ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നീ ശ്രമിക്കുന്നതെന്നും അത് ആദർശിന് ഈ ഒരു അപകടം പറ്റിയത് വെച്ച് കരുവാക്കി, ഈ ഒരു പ്രശ്നം കരുവാക്കിക്കൊണ്ട് നീ ഈ ഒരു ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഗൗരിയെ കുറ്റപ്പെടുത്തുകയും അങ്ങനെ ഗൗരിയും ശങ്കറും തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടാവുകയാണ്. എന്തായാലും ഇത് സമ്മതിക്കത്തില്ല, ഇനി ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോ, നമ്മൾ ഇപ്പൊ തന്നെ തിരിച്ച് ചാരങ്ങാട്ടോട്ട് പോവാണ്, തൃശ്ശൂരോട്ട് പോവാണ് എന്ന് പറഞ്ഞിട്ട് ഗൗരിയെ നിർബന്ധിച്ച് ശങ്കർ തിരിച്ച് തൃശ്ശൂരോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ ഏകദേശം അവസാനിച്ച് നിൽക്കുന്ന സമയത്ത് ആദർശ് പക്ഷെ കയ്യിലെ ആ വേദനയൊക്കെ കാരണം ആദർശിനെ കാണുമ്പോൾ വേണിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അങ്ങനെ വേണി ഇങ്ങനെ ആദർശിനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും വേണിയുടെ സൗന്ദര്യമൊക്കെ കണ്ടിട്ട് ആദർശ് വേണിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷിപ്പിക്കുകയും അങ്ങനെ അവർ തമ്മിലുള്ള ചെറിയൊരു ഇണക്കങ്ങളും പിണക്കങ്ങളും പിന്നെ ആ ഒരു കുസൃതിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ആദർശിനെ ആഹാരം കഴിക്കാൻ കൈവയ്യാത്തത് കൊണ്ട് തന്നെ വേണി ആഹാരമൊക്കെ വാരി കൊടുത്ത് സ്നേഹത്തോടെ അവരെ ഇങ്ങനെ അവരുടെ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശിന് ഒരു കോൾ വരുന്നത്. അപ്പൊ ഇത് ആരാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് ആദർശ് കോൾ എടുക്കുമ്പോഴാണ് രഞ്ജിനിയാണെന്ന് ആദർശിന് മനസ്സിലാവുന്നത്. അപ്പൊ ആദർശ് കോൾ എടുക്കാതെ ഇരിക്കുമ്പോൾ വേണി നിർബന്ധത്തോടെ ആദർശിനോട് പറഞ്ഞ് കോൾ എടുക്കുകയും രഞ്ജിനി ഹലോ എന്ന് പറയുമ്പോൾ ആദർശ് പെട്ടെന്ന് കോൾ കട്ട് ചെയ്യുകയും ചെയ്യുവാണ്. എന്നിട്ട് വേണി നീ എന്താ കാണിച്ചേ, നീ എന്തിനാ അവളെ കോൾ എടുക്കാൻ പോയത് എന്ന് വേണിയോട് ചോദിക്കുമ്പോൾ വേണി ഒന്നും പറയാൻ വേണ്ടി ഒന്നും പറയാൻ നിൽക്കാതെ ആദർശിന് വീണ്ടും ആഹാരം വാരിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോൾ ആദർശിന് മനസ്സിലായി വേണി ഭയങ്കര സങ്കടത്തിലാണ്. വേണിയുടെ മുഖം മാറിയപ്പോൾ തന്നെ ആദർശിന് മനസ്സിലായി. അങ്ങനെ ഈ ഒരു പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ആക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ആദർശ് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വേണിയുടെ കുഞ്ഞിനെ പറ്റിയുള്ള ഒരു ചർച്ചകളാണ് ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വേണിയുടെ കുഞ്ഞിന് നല്ല സന്തോഷത്തോടെ അവരെ സന്തോഷത്തോടെ ജീവിക്കണമെന്നും അതുകൊണ്ട് വേണിയെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോം നേഴ്സിനെ വെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാധാമണി പറയുവാണ്, പ്രൊഫസറിന് ഇത് ഇഷ്ടമല്ല, എന്തായാലും നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ ഒരു നമ്മൾ പറയുന്നത് കേൾക്കുന്ന ഒരു ഹോം നേഴ്സിനെ വേണം വെക്കാൻ, അവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ സമയത്ത് നമ്മളെ വിളിച്ച് അറിയിക്കാൻ കണക്കിനായിട്ടുള്ള ഒരാളെ വെക്കാവൂ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് വേണിയെ കൊണ്ടുവന്നാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി മണിയടിച്ചിട്ട് പറയുവാണ്, അങ്ങനെ കൊണ്ടുവരാൻ പാടില്ല, 7 മാസം കഴിഞ്ഞിട്ടേ കൊണ്ടുവരാവൂ എന്ന് മണിയടിച്ചുകൊണ്ട് മുത്തശ്ശി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് രാധാമണിക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് നമ്മുടെ ആദർശ് സോറി, നമ്മുടെ ശങ്കർ കയറി വരുന്നത്. അപ്പോൾ ശങ്കറിന് ഗൗരിയും കണ്ട ഉടനെ തന്നെ മഹാദേവൻ വിളിച്ച് ശങ്കറിനെ അടുത്തിരുത്തിയിട്ട് വേണിക്ക് നമ്മൾ ഒരുപാട് നാൾ ആഗ്രഹിച്ച കാര്യമായിരുന്നു ഒരു കുഞ്ഞ് വേണമെന്നുള്ളത്. അപ്പോൾ വേണി ഗർഭിണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ദിവസമാണ് കല്യാണം കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ വേണി തന്റെ അച്ഛന്റെ ആ ഒരു സ്വപ്നം നിറവേറ്റി, ഇനി നീയും നിറവേറ്റണം. ചാറങ്ങാട്ട് കുടുംബത്തിലെ ഒരു കുഞ്ഞിനെ നീ എനിക്ക് തരണം, അതിനുള്ള തയ്യാറെടുപ്പുകൾ നീ നടത്തിക്കോ എന്നൊക്കെ മഹാദേവൻ ഇങ്ങനെ ശങ്കറിനോട് പറയുവാണ്. അപ്പൊ ഇത് കേട്ടിട്ട് ഉടനെ തന്നെ രാധാമണി വീണ്ടും കുത്തിത്തിരിപ്പായിട്ട് വന്നിരിക്കുവാണ്. ഗൗരി അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ലാന്നും നമ്മളെ വീട്ടില് സന്തോഷം വരുന്ന ഒരു കാര്യവും അവൾ ചെയ്യത്തില്ല, നമുക്ക് ദുഃഖം വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീടിനെ തകർക്കാൻ വേണ്ടിയിട്ടും ഒരു നമ്മുടെ കുടുംബത്തിനോട് ഒരു സ്നേഹവും ഇല്ലാത്ത പെൺകുട്ടിയാണ് ഗൗരി എന്ന് രാധാമണി അവിടെ പറയുവാണ്. അപ്പോൾ അങ്ങനെ ഗൗരിയെ ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതെല്ലാം കേട്ടിട്ട് ശങ്കർ ദേഷ്യത്തിലിരിക്കുകയാണ്. അപ്പൊ ഇനി എന്ത് സംഭവിക്കും? ധ്രുവനെ പറ്റി ഒരിക്കലും ഇനി എന്നോട് പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് ഗൗരി ധ്രുവനെ പറ്റി ശങ്കറിനോട് സംസാരിച്ചത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ തന്നെ ശങ്കർ നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ്. പിന്നെ ഇതിന്റെ മുന്നോടിയായിട്ട് ശങ്കറും ഗൗരിയും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? വേണി ഗർഭിണി.